ഇന്ന് നോമ്പൊക്കെ ആയിട്ട് നമുക്കൊരു സമൂസേൻ്റെ റെസിപ്പി നോക്കിയാലോ. കുറച്ച് ചെറിയ കുട്ടി കുട്ടി സമൂസ, mini samosa ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള vegetables potato, green peas. Green peas ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, മല്ലിയില, ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ക്യാരറ്റ്, കോളിഫ്ലവർ, ക്യാബേജ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, പൊട്ടറ്റോ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് നമ്മൾ വേവിച്ച് എടുത്തിട്ടുള്ളത് കൊണ്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. പൊട്ടറ്റോ വെന്ത് റെഡിയായി വന്ന ശേഷം നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പൊട്ടറ്റോ വെന്ത് റെഡിയായി വന്ന ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും മല്ലിയിലയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ഞാനിവിടെ കുറച്ച് ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ ഒരു നല്ല ടേ വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത് ഇത്രയും കൂടെയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സമൂസ ലീഫ് തന്നെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് അത് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് പൊടിച്ച് ചേർക്കുവാണെങ്കിൽ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ലീഫ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റിയിട്ട് പൊടിച്ച് ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ലീഫ് എടുത്തിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സമൂസേൻ്റെ ലീഫ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് മടക്കിയെടുക്കാം. ഇത് സാധാരണ ഞാൻ നേരത്തെയൊക്കെ ചെയ്യുമ്പം മൈദ പശയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമായിരുന്നു ചെയ്യുന്നത്. ഇപ്പം ഒരു റീലിൽ കണ്ടതാണ്, ഇതുപോലെ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം മൈദ പശ എടുക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് വെറുതെ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലൊന്ന് ആ സൈഡ് മാത്രം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചാൽ നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഓരോ സമോസയും ഇതുപോലെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് mini samosa ഉണ്ടാക്കാനായിട്ട് ഈ സമൂസേൻ്റെ ലീഫ് തന്നെ പകുതിയായിട്ടൊന്ന് മുറിച്ചിട്ട് വീണ്ടും അതിൻ്റെ നെടുകെ കൂടെ ഒന്നും കൂടെ മുറിച്ച് കൊടുത്തിട്ട്, അപ്പോൾ ഒരു സമൂസ ലീഫിൽ നമുക്ക് നാല് mini samosa ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇത് ലീഫ് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു വെറുതെ ഒരു രസത്തിന് വേണ്ടി ഒന്ന് ഉണ്ടാക്കിയതാണ്. പക്ഷേ മറ്റേ സമൂസ തിന്നുന്നതിനെക്കാട്ടിലും നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നി ഇതുപോലത്തെ mini samosa. പിള്ളേർക്കുമൊക്കെ ഇതൊരു രസമായിരിക്കും. അപ്പോൾ അവരും എൻ്റെ കൂടെ മടക്കി ഇതൊന്ന് മടക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും ചെറുതായതുകൊണ്ട്. അപ്പോൾ അവരും എൻ്റെ കൂടെ മടക്കി തരാനൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെട്ടത്. വലിയ സമൂസേനെക്കാട്ടിലും ഈ ഒരു കുഞ്ഞു സമൂസയ്ക്കായിരുന്നു ഡിമാൻഡ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലും ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഫസ്റ്റ് വലിയ സമൂസയാണ് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് ബ്രൗ ഗോൾഡൻ കളർ ആകുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് കോരിയെടുക്കുക, അത്രയേ ഉള്ളൂ. സമൂസേൻ്റെ പണി എളുപ്പമാണ്, പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ചിക്കനും ഇറച്ചിയും ഒക്കെ ഫില്ലിങ് എന്തുവാണോ ഉള്ളത് അതും ചേർത്ത് വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വലിയ സമൂസയെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി കുഞ്ഞ് മിനി സമൂസയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാവുമ്പം ഒരുപാടെണ്ണം നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാനും പറ്റും. ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. മറിച്ചിട്ട് കൊടുത്ത് നമുക്കിതും കൂടെ ഒന്ന് കോരിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ mini samosa റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്തിട്ടില്ലാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സും അറിയിക്കണേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി കാണാം. അതുവരേക്കും bye and thanks for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.